യുകെയിലെത്തി ഒന്നര നൂറ്റാണ്ട് പിന്നിട്ടിട്ടും PR ലഭിക്കാതെ വന്ന ആഫ്രിക്കക്കാരന് ഒടുവിൽ ഹോം ഓഫീസ് PR നൽകിയിരിക്കുകയാണ്. പ്രദേശവാസികൾക്കെല്ലാം പ്രിയങ്കരനായിരുന്ന മുൻ ന്യൂസ് ഏജന്റിന് ഹോം ഓഫീസ് PR നിഷേധിച്ചത് ഏറെ വിവാദമായിരുന്നു. യുകെയിലെത്തി 50 വർഷം കഴിഞ്ഞപ്പോഴാണ് നെൽസൺ ഷാർഡെ എന്ന 75-കാരന് PR നൽകാൻ ഹോം ഓഫീസ് തീരുമാനിച്ചത്. 1977-ൽ യുകെയിലെത്തി മേഴ്സി സൈഡിൽ താമസമാക്കിയ വ്യക്തിയാണ് ഇദ്ദേഹം. വിറാലിൽ 31 വർഷത്തോളം നെൽസൺ ന്യൂസ് എന്ന ഷോപ്പും ഇയാൾ നടത്തിയിരുന്നു. എങ്കിലും യുകെയിൽ സ്ഥിരമായി താമസിക്കുന്നതിനുള്ള അനുമതി ഇദ്ദേഹത്തിന് നിഷേധിക്കുകയായിരുന്നു. ഇതിനെതിരെ നെൽസൺ നിയമ നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. നെൽസൺ ഷാഡെ നൽകിയ കേസിൽ വരുന്ന ശരത്കാലത്ത് കോടതി വിധി വരാനിരിക്കെയാണ് ഇയാൾക്ക് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ നൽകാൻ തീരുമാനിച്ചതായി ഹോം ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ചില അസാധാരണ സാഹചര്യങ്ങളാലാണ് ഇത്തരത്തിലൊരു തീരുമാനമെന്നും ഉത്തരവിൽ പറയുന്നു. ഈ ഉത്തരവ് വന്നതോടെ തനിക്ക് സന്തോഷത്തോടെ പുറത്തിറങ്ങി നടക്കാമെന്നും മക്കളെയും മറ്റു ബന്ധുക്കളെയും നാട്ടുകാരെയും കാണാമെന്നുമായിരുന്നു നെൽസൺ ഷാർഡെ പ്രതികരിച്ചത്. വളരെയേറെ ആശ്വാസം തോന്നുന്നുണ്ട് എന്നും അദ്ദേഹം പ്രതികരിച്ചു. തന്റെ സമാനമായ സാഹചര്യത്തിൽ ഉള്ളവർക്ക് അവർ സുതാര്യതയിലും നീതിയിലും വിശ്വസിക്കുന്നുവെങ്കിൽ ലക്ഷ്യം നേടാൻ കഴിയുമെന്നാണ് ഇത് തെളിയിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. 28 വയസ്സുള്ളപ്പോൾ ഘാനയിൽ നിന്നും സ്റ്റുഡന്റ് വിസയിൽ യുകെയിലെത്തിയതായിരുന്നു നെൽസൺ. 2019-ൽ അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾക്കായി ഘാനയിലേക്ക് പോകാനായി വിസയ്ക്ക് അപേക്ഷിച്ചപ്പോഴായിരുന്നു ബ്രിട്ടീഷ് പൗരത്വം ഇല്ല എന്നറിയുന്നത്. എന്നാൽ മോർട്ട്ഗേജുകൾ ലഭിക്കുകയും നികുതി അടയ്ക്കുകയും ജൂറി സർവീസ് അടക്കം രാജ്യത്തോടുള്ള എല്ലാ ഉത്തരവാദിത്വവും പൂർത്തിയാക്കിയ നെൽസന്റെ പൗരത്വത്തെക്കുറിച്ച് സംശയിക്കാൻ ഒരു കാരണവുമില്ല എന്നാണ് മക്കളായ ആരോണും ജേക്കബും പറയുന്നത്. മാത്രമല്ല, യുകെയിൽ വെച്ചായിരുന്നു ഇയാൾ വിവാഹം കഴിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് PR ലഭിക്കാൻ 10 ഇയർ റൂട്ട് സ്വീകരിക്കാൻ ഹോം ഓഫീസ് ആവശ്യപ്പെടുന്നത്. വിസ ഫീസായി മാത്രം ആയിരക്കണക്കിന് പൗണ്ട് ചിലവഴിക്കേണ്ട ഒരു പ്രക്രിയയാണിത്. News desk, Magnavision.